എനിക്ക് മെയിനായിട്ടുള്ളത് വൈറ്റ് ജയൻറ്റ്, Soviet chinchilla.
ആ, Soviet chinchilla. Okay,
ഇത് അത് അങ്ങനെ പറഞ്ഞാലും എല്ലാവർക്കും ഒന്നും അറിയില്ല.
മനസ്സിലാവും. ആ ആ
സോവിയറ്റ് ചിഞ്ചില എന്ന് സോറി വൈറ്റ് ജയൻറ്റും സോവിയറ്റ് ചിഞ്ചിലയും ഡിഫറെൻ്റ് ആണ്.
ആ ആ ആ
പക്ഷേ വെയിറ്റൊക്കെ ഒരേപോലെ വരും. അതിൻ്റെ കളർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈറ്റ് ജയൻറ്റിന് ഈ പറഞ്ഞ പോലെ തന്നെ വൈറ്റ് കളറായിരിക്കും.
വൈറ്റ് കളറാണ്.
സോവിയറ്റ് ചിഞ്ചില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഷ് കളർ, ചാരത്തിൻ്റെ കളറായിരിക്കുള്ളൂ.
ഓക്കെ, ആ ഓക്കെ ഓക്കെ,
പിന്നെ ഈ വൈറ്റ് ജയൻറ്റും ന്യൂസിലാൻഡ് വൈറ്റും ഏകദേശം ഒരേപോലെ തന്നെയാണ്.
ഒരേപോലെ. ആ,
ഫിഗർ ആണെങ്കിലൊക്കെ ഏകദേശം ഒരേപോലെ തന്നെ.
ഓക്കെ
പിന്നെ കാലുകളുടെ നീളം കുറച്ച് വ്യത്യാസം, കണ്ണുകളുടെ കളറിൽ കുറച്ച് വ്യത്യാസം, അങ്ങനെയൊക്കെ.
ഓക്കെ
പിന്നെ ഉള്ളത് എൻ്റെ കയ്യിലുള്ളത് ഡച്ചിൻ്റെ ഒന്ന് രണ്ട് പീസ് കിടപ്പുണ്ട്.
ഓക്കെ.
ചെക്ക് റെഡ് എന്ന് പറഞ്ഞിട്ട് ഒരു അതുണ്ട്.
ആ
സിൽവർ ഫോക്സിൻ്റെ ഒരു പീസ് കിടപ്പുണ്ട്. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് പ്യുവർ ബ്രീഡാണ്, കൊടൈക്കനാൽ ബ്രീഡ് എന്ന് പറയും.
ആ ആ
അപ്പോൾ അതിനെ കൊണ്ടുവന്നിട്ട് അത് എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നത് ഇതിനെ തമ്മിൽ ക്രോസ് ചെയ്യിക്കും. അതായത് വൈറ്റ് ജയൻറ്റിനെ കൊണ്ട് സോവിയറ്റ് ചിഞ്ചിലേനെ ക്രോസ് ചെയ്യിക്കും.
ഓക്കെ. സോവിയറ്റ് ചിഞ്ചില. ആ ആ
അപ്പോൾ അത് മിക്സഡ് ക്രോസ് ബ്രീഡായി. അപ്പോൾ ആ അതാ ഈ white giant plus white giant തമ്മിലാവുമ്പോഴേക്കും വെയിറ്റ് ഇപ്പോൾ നാല് മാസം കൊണ്ട് രണ്ട് കിലോ ആകുന്നത് നമുക്കിതിനെ ഈ മിക്സഡ് ക്രോസ് ബ്രീഡ് വരുമ്പോൾ മൂന്ന് മാസം കൊണ്ട് രണ്ട് കിലോ തൂക്കം വരും.
അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താ അങ്ങനെ വരുമ്പോൾ? ആ, ഓക്കെ ഓക്കെ
ശരിക്കിത് നമുക്ക് ഇറച്ചിക്ക് ഇറച്ചി പർപ്പസാണ് മെയിൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ ഓക്കെ. ആ ആ
അപ്പോൾ മാക്സിമം പെട്ടെന്ന് വലിപ്പം വെക്കുന്ന ഇനം. അപ്പോൾ അതിലേക്ക് തിരിഞ്ഞു.
ഓക്കെ ഓക്കെ.
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ റെസിസ്റ്റിംഗ് പവർ ഇവർക്ക് കൂടുതലാണ് ക്രോസ് ബ്രീഡിന്.
ആ, ക്രോസ് ബ്രീഡിന്. Okay okay
നല്ല റിസൾട്ടാണ്.
okay okay
death rate ആണെങ്കിലൊക്കെ ഭയങ്കര കുറവാണ്.
okay okay.
ഇതാണ് വൈറ്റ് ജയൻറ്റ്. ഇത് നമുക്ക് പ്യുവർ വൈറ്റ് ജയൻ്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരിക്കലും കൊടുക്കില്ല. കാരണം ഇത് വൈറ്റ് ജയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒറിജിനൽ കണ്ണ് കറുപ്പാണെന്നുള്ളതാണ്. ഇതൊക്കെ റെഡ് റെഡ് I ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് white giant New Zealand white മിക്സാണ് ഈ വന്നിരിക്കുന്നത്. ഇവളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു അഞ്ചര കിലോ വെയിറ്റ് ഉണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ആറ് മാസമായിട്ട് ഇവള് പ്രസവിച്ചിട്ടില്ല.
നമുക്ക് ആ ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ എത്ര കിലോ വരെ തൂക്കം ഇത്?
ഇവിടെ എനിക്ക് ഏഴ് ഏഴര കിലോ വരെ വന്നിട്ടുണ്ട്.
ഏഴര കിലോ വരെ. എത്ര എത്ര നാൾ കൊണ്ടാണ്?
ഒരു വയസ്സുണ്ട്, അത്രയാവും.
ഒരു വയസ്സ് കൊണ്ട് അത്രയാവും. ആ,
മറ്റുള്ള മീറ്റുകളെക്കാളും മുയലിറച്ചിയിൽ വാട്ടർ കണ്ടൻറ്റ് കൂടുതലാണ്. നമ്മൾ പുല്ല് കൊടുത്തോ അത്രയും ടേസ്റ്റ് വരും.
അതിനൊരു ആ ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ പെല്ലറ്റുകൾ, ഞാൻ പെല്ലറ്റുകൾ ഉപയോഗിച്ചിരുന്നു ഒരു വർഷം.
ആ ആ
പക്ഷെ എനിക്കത് മുതലാകുന്നുമില്ല. പിന്നെ പല മറ്റു പല കാരണങ്ങൾ കൊണ്ടും രോഗങ്ങൾ വന്നു.
രോഗങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആ
രോഗങ്ങൾ വരാതെ തന്നെ ഇതിനകത്ത് പൂപ്പലുണ്ടാവും. അത് നമ്മൾക്കറിയാൻ പറ്റില്ല.
ആ ഓക്കെ ഓക്കെ. നമുക്ക് ഓക്കെ പെട്ടെന്ന്.
നമ്മൾ ഫ്രഷ് ചാക്ക് കൊണ്ടുവരും, പൊട്ടിക്കും, പക്ഷെ അതിനകത്ത് നമ്മൾക്കറിയാൻ പറ്റില്ല.
ആ ആ ഓക്കെ ഓക്കെ
അങ്ങനെ കുറേ കുഞ്ഞുങ്ങൾ എനിക്ക് ഒരു ദിവസം അറുപത് എഴുപതും കുഞ്ഞുങ്ങളെ കുഴിച്ചിടേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു.
okay okay okay.
അപ്പോൾ അങ്ങനെ ഇത് കാരണം ഞാൻ തന്നെ കണ്ടുപിടിച്ച കുറച്ച് തീറ്റകൾ, തീറ്റക്രമമാണ് ഇപ്പോൾ ഫോളോ ചെയ്യുന്നൊരു അഞ്ച് വർഷമായിട്ട്.
അഞ്ച്
ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഹെൽത്ത് ആവശ്യമായിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഉണ്ട്.
ഇൻഗ്രീഡിയൻസും ഉണ്ട്. ആ ആ
ഇത് ഇത് കൊടുക്കുന്ന വെച്ചാൽ പ്രത്യേകം നമുക്ക് പേടിക്കണ്ട.
ആ
ഇതിനകത്ത് പൂപ്പലോ മറ്റുള്ള കാര്യങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഇത് ഫ്രഷ് വരണ ചാക്കപ്പടി എടുക്കുന്നതാണ് ഞങ്ങൾ.
അറിയാമല്ലോ. ആ ആ ആ ഹാ.
ഇപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്നത് ഗോതമ്പിൻ്റെ തവിട്, അരിത്തവിട്, അതായത് അതിൻ്റെ എണ്ണ നീക്കം ചെയ്തതാണ് അരിത്തവിടെന്ന് ഉദ്ദേശിക്കുന്നത്.
ഗോതമ്പിൻ്റെ തവിട്. ആ ആ ആ. അത്
പിന്നെ ഉള്ളത് മെയ്സ്, ഈ കമ്പപ്പൊടി എന്നൊക്കെ പറയും, ചോളപ്പൊടി എന്നൊക്കെ പറയും, മഞ്ഞ കളറ് അത് അതുണ്ട്.
ആ ആ ആ ആ മെയ്സ് മെയ്സ്. ആ
പിന്നെ അതിനകത്തുള്ളത് ഉഴുന്നിൻ്റെ സെക്കൻഡ് ക്വാളിറ്റി ഉഴുന്ന് കിട്ടും.
ആ ആ ആ
അത് നമ്മൾ എടുത്തിട്ട് നന്നായിട്ട് കഴുകി ഉണക്കണം.
ആ ആ ആ.
ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതും ഇതിനകത്തേക്ക് ആഡ് ചെയ്യും.
ഓക്കെ ഓക്കെ.
അപ്പോൾ പ്രോട്ടീൻ കണ്ടൻറ്റ് നല്ല റിച്ചാണ് പ്രോട്ടീൻ കണ്ടൻറ്റ്.
വന്നുണ്ട്. ആ
അപ്പോൾ പിന്നെ ഇതിനകത്ത് ചേർക്കുന്നത് ശർക്കര, കുറച്ച് ശർക്കര അതിൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്.
ആ ആ. ഒരു മധുരത്തിന് ഉള്ളൂ.
ആ കാരണം എള്ളും പിണ്ണാക്ക് ചേരുന്നുണ്ട്.
ആ ആ.
എള്ളും പിണ്ണാക്കിനൊരു ഒരു കയ്പ്പ് രുചിയുണ്ട്.
അത് അതൊന്ന് മാറാൻ വേണ്ടി.
അതൊന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് അങ്ങനെ ചെയ്യും.
ആ
പിന്നെ ഉള്ളതാണ് നമ്മുടെ തേങ്ങാപ്പിണ്ണാക്ക്.
ആ ഓക്കെ.
അപ്പോൾ ഈ തേങ്ങാപ്പിണ്ണാക്കും എള്ളും പിണ്ണാക്കും, എള്ളും പിണ്ണാക്കൊക്കെ പന്ത്രണ്ട് മണിക്കൂറെങ്കിലും വേണം ഒന്ന് കുതിർന്ന് കിട്ടാനായിട്ട്, കീല് പോലെ ഇരിക്കും.
ആ ആ ആ ആ
പിന്നെ തേങ്ങാപ്പിണ്ണാക്ക് നമ്മൾ തലേദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചേക്കും.
ആ ആ.
അത് നമ്മൾ ആ നനയ്ക്കുന്ന അതിൻ്റെ ആ ടൈമിൽ അതെടുത്തിട്ട് ഇതും ഈ പൊടികൾ അതും കൂടി എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യും.
ടൈമിൽ.
വെള്ളം ആദ്യം ഒഴിക്കും.
ആ ആ.
ഈ വെള്ളത്തിനകത്തേക്കാണ് നമ്മൾ സപ്ലിമെൻറ്റുകൾ ആഡ് ചെയ്യും ആദ്യമേ തന്നെ.
നമ്മൾ ഈ ഈ ഇതെല്ലാം.
കൊടുക്കേണ്ട അമിനോവിറ്റ്, പിന്നെ ഒസ്റ്റോവെറ്റ്, വിമറാൾ മിക്സ്, അതൊക്കെ എല്ലാ ദിവസവും നമ്മൾ കൊടുക്കുന്നതാണ്.
ആ ആ ആ. ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഒരു ദിവസം ഒരെണ്ണം കൊടുത്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം അതിന് പകരമായിട്ട് വേറെ കൊടുക്കും.
ആ ആ ആ ആ
പിന്നെ കേലീവ്, അതായത് അതിൻ്റെ ലിവർ ടോണിക്കാണ് കേലീവ്, അല്ലെങ്കിൽ പിന്നെ ടഫ്രോളി എന്നൊക്കെ പറഞ്ഞിട്ട് അതങ്ങനെ പല കമ്പനികളുടെ സംഭവങ്ങൾ കിട്ടും.
ആ ആ. ഓക്കെ ഓക്കെ.
ഇതെല്ലാം വെള്ളത്തിനകത്തേക്ക് നമ്മൾ തീറ്റയിൽ മിക്സ് ചെയ്യേണ്ട സാധനങ്ങൾ അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കും.
മിക്സ് ചെയ്യും. ആ
പിന്നെ വെള്ളത്തിൽ മിക്സ് ചെയ്യേണ്ട സപ്ലിമെൻറ്റുകൾ അങ്ങനെ നമ്മൾ സെപ്പറേറ്റ് കൊടുക്കണം.
ആ ആ.
അപ്പോൾ ഇതും എല്ലാം കൂടിയിട്ട് ആ വെള്ളത്തിലിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇവർക്ക് ഭക്ഷണമായിട്ട് കൊടുക്കുന്നത്.
ഭക്ഷണമായിട്ട് കൊടുക്കും.
അത് ഒരു മാസമായതുള്ളതിന് അൻപത് ഗ്രാം തീറ്റ എന്നുള്ള രീതിയിൽ.
എൺപത് ഗ്രാം.
പക്ഷേ ഈ തീറ്റ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബ്രീഡിങ്ങിനുള്ളതിനെ വേറെ രീതിയിലാണ് നമ്മൾ വളർത്തുന്നത്.
ആ ആ.
ഓവറായിട്ട് നമ്മൾക്ക് തീറ്റ കൊടുക്കാൻ പാടില്ല.
കൊടുക്കാൻ പറ്റില്ല. ആ
ഇതാണ് സോവിയറ്റ് ചിഞ്ചില. ഇതിപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ ഡെലിവറിക്ക് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് അവൾ. ഒരു പ്രസവം കഴിയുമ്പോൾ തന്നെ ഈ താടിയുടെ അവിടെ അങ്ങോട്ടൊരു ഒരു തൂങ്ങൽ പോലെ വരും. അത് നമുക്ക് പിടിക്കുമ്പോൾ അതിനകത്ത് വേറെ ഫാറ്റോ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യില്ല. പക്ഷേ ഇത് ആ ഫാറ്റ് വന്നിട്ട് കൂടുന്നതാണത്. ഇതിൻ്റെ ഈ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പം ഈ രണ്ട് സൈഡും ഇങ്ങനെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കിടക്കും. ഇപ്പം ഇവള് മിക്കവാറും ഒരു ഈ മാസം ആറാം തീയതി അല്ല ഏഴാം തീയതിത്തേക്ക് അവൾ പ്രസവിക്കും. രണ്ട് സൈഡിലുമായിട്ടാണ് കുഞ്ഞുങ്ങൾ കിടക്കുന്നത്. ഈ മുയലുകൾക്ക് ഗർഭപാത്രം ഇരിക്കുന്നത് രണ്ടെണ്ണമാണ്. രണ്ട് ഗർഭപാത്രമുള്ളൊരു ജീവിയാണ് മുയൽ. ഇത് രണ്ട് സൈഡിലേക്കുമാണ്. അപ്പോൾ രണ്ട് സൈഡിലും കുഞ്ഞുങ്ങളുണ്ടാവും. അതാണ് ഈ രണ്ട് സൈഡും ഇങ്ങനെ വീർത്ത് കിടക്കുന്നതെന്ന് പറഞ്ഞത്. ക്ലൈമറ്റ് ചേഞ്ച് പ്രശ്നമാണ്. വയനാട്, ഇടുക്കി മേഖലകളിൽ തണുപ്പുള്ളത് കാരണം കൊണ്ട് നമ്മൾക്കിതിനെ ഒരു പരിധിവരെ നല്ലതാണ് നമുക്ക്.
ആ ആ ആ.
ഇവർക്ക് കൂളിങ്ങാണ് ഇഷ്ടം ഈ ജീവികൾക്ക്, മുയലുകൾക്ക്.
ഓക്കെ ഓക്കെ. മുയലുകൾക്ക്.
മുയലുകൾക്ക് അങ്ങനെ ഇഷ്ടപ്പെടാൻ കാരണം ഇവരുടെ ബോഡി എപ്പോഴും ചൂടാണ്.
ആ ഹാ. Okay okay
രണ്ട് മൂന്നെണ്ണത്തിന് നമ്മൾ ഒന്നിച്ചിട്ടിട്ട് നമ്മുടെ കൈ ഒന്ന് കൊണ്ടുവരുമ്പോൾ നമുക്കറിയാൻ പറ്റും, ആ ചൂട് നമുക്ക് ഫീൽ ചെയ്യും.
okay okay okay
അപ്പോൾ ഇവർക്ക് എപ്പോഴും നല്ലത് തണുപ്പ് കാലാവസ്ഥയാണ്.
okay okay.
എന്നാലും മുപ്പത്തിരണ്ട് ഡിഗ്രി വരെയൊക്കെ ഇവർ പിടിച്ച് നിൽക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അതിനുള്ള അതിനെ ആ ചൂടിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം.
ആ. ഓക്കെ ഓക്കെ.
ഒന്ന് മുതൽ പതിനാല്, ഇപ്പോൾ ഒരെണ്ണം പ്രസവിച്ചിറക്കണം പതിനാലെണ്ണം.
പതിനാലെണ്ണം.
ചിലത് ചില പ്രസവത്തിൽ ഒരെണ്ണേ കിട്ടുള്ളൂ, ചിലതിൽ എട്ടെണ്ണം ഉണ്ടാവും, ഏഴെണ്ണം ഉണ്ടാവും.
ഓക്കെ ഓക്കെ.
പക്ഷേ ഈ പതിനാലെണ്ണം കിട്ടുമ്പോൾ നമ്മ അവൾക്ക് റിസ്ക്കാണ്, എല്ലാത്തിനെയും അവൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല.
ആ ഓക്കെ ഓക്കെ.
പക്ഷേ ഈ ഇപ്പോൾ പ്രസവിച്ച് കിടക്കണവൾ ചെയ്യുന്നത് തന്നെ ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പോൾ ഞാൻ അതിശയിച്ചു പോയി. അവൾ തന്നെ പാർട്ടീഷൻ ചെയ്തിട്ടാക്കുക, ഒരു ഏഴെണ്ണത്തിന് വേറെ ഇട്ടു, ഒരു ഏഴെണ്ണത്തിന് മാറ്റിയിട്ടാക്കുക.
ആ ഓക്കെ. ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ എനിക്ക് തോന്നുന്നു അവൾ തന്നെ അത് അതിൻ്റെ ആ ക്രമത്തിനനുസരിച്ച് പാല് കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ
അതായത് ഒരു മുയൽ പ്രസവിച്ച് പത്ത് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അതിൽ അഞ്ചെണ്ണത്തിനെ പ്രതീക്ഷിച്ചാൽ മതി എന്നാണ് പറയുന്നത്.
ഓക്കെ ഓക്കെ.
പക്ഷെ ഞാൻ ഈ പതിനാലെണ്ണത്തിൽ എങ്ങനെ പോയാലും ഒരു പന്ത്രണ്ടെണ്ണത്തിനെങ്കിലും രക്ഷിച്ചെടുക്കും.
രക്ഷിച്ചെടുക്കുന്നുണ്ട്. അതിന് അതിൻ്റെ ടെക്നിക്ക് എന്തുവാ?
പ്രഗ്നൻസി ടൈം ആകുന്നതിന് മുമ്പ് തന്നെ, അത് ആറ് മാസം ആകുമ്പോഴാണ് ഇവരെ ബ്രീഡ് ചെയ്യിക്കുന്നത്.
ആ ആ ഓക്കെ
ആൺമുയലിന് എട്ട് മാസമായിരിക്കണം.
ഓക്കെ.
പക്ഷെ ഞാൻ ചെയ്യുന്നത് ആറ് മാസവും പതിനഞ്ച് ദിവസവും എടുത്ത് എടുക്കും ഒരു പെൺമുയലിനെ ബ്രീഡ് ചെയ്യിക്കാൻ.
ആ okay
ആൺമുയലിനാണെങ്കിൽ എട്ട് മാസവും പതിനഞ്ച് ദിവസവും എടുക്കും.
okay
അപ്പം അങ്ങനെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ കിട്ടും.
okay okay
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മൂന്ന് നമ്മൾ ഈ ജനിക്കുമ്പോൾ മുതൽ ഇവർക്ക് വൈറ്റമിൻസ് അവർക്ക് കൊടുക്കുന്നുണ്ട്, സപ്ലിമെൻറ്റുകൾ കൊടുക്കുന്നുണ്ട്.
okay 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 okay.
അതൊരു മെയിൻ ഫാക്റ്റാണ്. അത് ചെയ്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ കുഞ്ഞുങ്ങൾ ഉണ്ടായതിന് ശേഷം അവർക്ക് പാലുണ്ടാകാനായിട്ട് സപ്ലിമെൻറ്റ് കൊടുത്തിട്ടൊരു കാര്യമില്ല.
ആ
ഇപ്പം എല്ലാവരുടെയും ഒരു സംശയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രസവിച്ച് കഴിയുമ്പോൾ എന്താ കൊടുക്കേണ്ടതെന്ന് ചോദിക്കും.
ആ
പ്രസവിച്ച് കഴിഞ്ഞിട്ടൊന്നും കൊടുത്തിട്ട് കാര്യമില്ല മുയലുകളെ സംബന്ധിച്ച്.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് നേരത്തെ തന്നെ നമ്മളതിനെ അഡ്വാൻസ് ചെയ്ത് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ രക്ഷിച്ചെടുക്കാൻ പറ്റും.
അഡ്വാൻസ് ചെയ്യണം. ഓക്കെ.
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഒരു മാസം മുതൽ മൂന്ന് മാസം വരെയാണ് ഇവരുടെ ഡെത്ത് പീരീഡ്.
ഓക്കെ.
പിന്നെ ഇൻബ്രീഡ് വന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഇരുപത് ദിവസത്തിനുള്ളിൽ തന്നെ എല്ലാം കാലിയാവും.
ഇല്ല.
പിന്നെ നമ്മൾ ചെയ്യുന്നത് ഇരുപത് ഇരുപത്തൊന്ന് ദിവസം ആകുമ്പോഴേക്കും ഇവർ നമ്മളൊന്ന് വാച്ച് ചെയ്യുക. ഈ കുഞ്ഞുങ്ങൾക്ക് അസുഖം വന്നിട്ട് ഒരു തീറ്റ എടുത്ത് തുടങ്ങുന്ന സമയമാണത്.
ആ ആ
എന്തെങ്കിലും രോഗം വരുന്നുണ്ടോ, എവിടെയെങ്കിലും മൂലയിൽ പതുങ്ങിയിരിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഒരു സൾഫ മെഡിസിൻ നമ്മളൊന്ന് കൊടുക്കുക ഒരു മൂന്ന് ദിവസം. അത് കഴിഞ്ഞിട്ട് തള്ളയിൽ നിന്ന് മാറ്റും. മുപ്പത് ദിവസം കഴിയുമ്പോൾ നമ്മൾ തള്ളയിൽ നിന്ന് മാറ്റി കഴിയുമ്പോൾ ഇവർക്ക് സ്ട്രെസ്സ് മൂലമാണ് ഇവർ ചത്തുപോകുന്നത് കുറേ എണ്ണമെങ്കിലും ആ തള്ളയിൽ നിന്ന് പിരിയുന്നതിൻ്റേത്.
ഓക്കെ ഓക്കെ
അപ്പം ഞാനിപ്പോൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ തള്ളയുടെ കൂടിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ കുഞ്ഞുങ്ങളെ ഒന്ന് മാറ്റും.
ഓക്കെ.
എന്നാൽ പോലും കുറച്ച് സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള മരുന്ന് ഒന്ന് കൊടുക്കും ആ ഒരു മൂന്ന് ദിവസം. നമ്മൾ ഒരു ആറ് കുട്ടികളുണ്ടെങ്കിൽ ആറ് കുട്ടികളെ ഒരുമിച്ച് തന്നെ മാറ്റണം. പിന്നെ ഒരു മാസം കഴിയുമ്പോൾ വേണം നമ്മൾ മൂന്ന് കുട്ടികളെ മാറ്റാനായിട്ട്. പിന്നെ ഒരു മാസം കൂടി കഴിയുമ്പോൾ ഓരോന്നാക്കണം. എന്നാലേ ആ ഗ്രോത്ത് പെട്ടെന്ന് കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഗ്രോത്ത് ഗെയിൻ ചെയ്യാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് വരും അവർക്ക്.
നമ്മൾ ഈ ഒരു കൂട്ടിൽ ഒരു മുയലിനെ വെച്ചിട്ടാണോ ഇടുന്നത്?
ആ
അപ്പോൾ ആ നമ്മൾ കുഞ്ഞുങ്ങളാകുമ്പം രണ്ട് മൂന്നെണ്ണം വരത്തില്ലേ ഒരു ഒരു ഇതിനകത്ത് തന്നെ, ഒരു അറയിൽ തന്നെ?
ആ ഒരറിയില്ല. ഇപ്പോൾ ഒരു തള്ള പ്രസവിക്കുന്നത് പത്ത് കുഞ്ഞുങ്ങളുണ്ടെന്ന് വിചാരിക്കുക.
ആ ആ
ഈ പത്ത് കുഞ്ഞുങ്ങളെ നമുക്ക് അഞ്ചെണ്ണം അഞ്ചെണ്ണം വീതം ഒരു മാസത്തേക്കിടാം.
ഒരാ ആ
അതല്ല രണ്ടെണ്ണം വെച്ചിട്ടിട്ടാൽ അതനുസരിച്ച് ഗ്രോത്ത് കിട്ടും.
രണ്ട്. ആ
ഇപ്പോൾ ഈ നമുക്ക് ഈ കൂടുകളുടെയൊക്കെ എണ്ണം കുറവ് വരുമ്പോൾ കുഞ്ഞുങ്ങളുടെ എണ്ണം കൂടുതലും കൂടുകളുടെ എണ്ണം കുറവും വരുമ്പോൾ ചിലപ്പോൾ ഒരു കൂടിനകത്ത് തന്നെ നമ്മൾ മൂന്നെണ്ണം വെച്ചിട്ട്, ഇപ്പോൾ ഇവിടെ ഞാൻ മൂന്നെണ്ണം വെച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്.
ആ ആ ആ ആ മൂന്നെണ്ണം. ആ ആ
പെട്ടെന്നുണ്ടാകുന്നതെന്ന് വെച്ചാൽ കാലാവസ്ഥ വ്യതിയാനം മൂലം ഉണ്ടാകുന്ന പല രോഗങ്ങളുണ്ട് ഇവർക്ക്. അതിൽ മെയിനായിട്ടുള്ളതാണ് ഫംഗസ്. അത് ഈ മൂക്കിൻ്റെ അറ്റത്ത് പൗഡർ പോലെ വന്നിരുന്നിട്ട് അതിങ്ങനെ കട്ട പിടിച്ച് കട്ട പിടിച്ച് അത് കൂടി മൂക്ക് പോലും ഇങ്ങനെ അടർന്ന് താഴെ വീഴുന്ന അവസ്ഥ വരും.
ഓക്കെ
അതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോട്ടക്കുറവാണത്. പിന്നെ വൃത്തിയില്ലായ്മ മെയിനായിട്ടുള്ളൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ കൂട് വൃത്തിയല്ല, എയർ പാസിങ് ഇല്ല എന്നൊക്കെയുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഫംഗസ് വരും വരും.
ഓക്കെ പ്രത്യേകം. ഇങ്ങനെ ഓരോ പ്രോബ്ലംസ് ഉണ്ട്.
അപ്പോൾ അതിന് നമ്മൾ കുറച്ച് മെഡിസിൻസ് കൊടുക്കാനുണ്ട്. ഉള്ളിൽ കൊടുക്കണം, അത് ഇഞ്ചക്ഷനായിട്ട് കൊടുക്കാൻ വേണമെങ്കിൽ. പക്ഷേ അതിന് നല്ലത് ഓറലായിട്ട് കൊടുക്കുന്ന ഡ്രോപ്സ് ഉണ്ട്, അത് കൊടുക്കാം. പിന്നെ അസ്കാബയോൾ എന്ന് പറഞ്ഞിട്ട് ലോഷനുണ്ട്, അത് നമ്മൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പക്ഷെ ഇത്രയും കൂടുതൽ വരുമ്പോൾ കാണുമ്പോൾ തന്നെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ലോഷനിൽ മാറിപ്പോയിക്കോളും.
പ്രോബ്ലം പോകും.
ഒരു പ്രാവശ്യം മാത്രം നമ്മൾ ഓറൽ കൊടുത്താൽ മതി. പിന്നെ വരുന്ന രോഗം കോക്സിഡിയ, പിന്നെ പാസല്ലോ.
ആ
അപ്പം ഈ ഈ രണ്ടണുക്കളും ഇവരുടെ ശരീരത്തിലുണ്ട്. ഒരു പരിധി വിട്ടത് കൂടിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് രോഗം വരും.
രോഗം.
പിന്നെ മഴക്കാലം വരുമ്പോഴേക്ക് ഈ മണ്ണിൽ തന്നെയാണ് ഈ അണുക്കൾ കുറേയെങ്കിലും ഉണ്ടാവും.
ഓക്കെ ഓക്കെ
ഈ മഴ പെയ്തൊന്ന് ക്ലൈമറ്റൊക്കെ ഒന്ന് ഒന്ന് തണുത്ത് വരുമ്പോഴേക്കും ഈ അണുക്കൾ പെട്ടെന്ന് തന്നെ ബാധിക്കും.
പെട്ടെന്ന് തന്നെ ബാധിക്കും.
അപ്പം നമ്മൾക്ക് അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുമ്മായം വിതറി കൊടുക്കാം.
ഓക്കെ ഓക്കെ കൂട് കൂടിന്
മഴ കൂടിനകത്ത് കൂട് എപ്പോഴും ക്ലീൻ ആയിരിക്കണം.
ക്ലീനായി. ആ
നമ്മൾ എങ്ങനെ പോയിട്ടുണ്ടെങ്കിലും മൂന്ന് മാസം കൂടുമ്പോൾ കൂട് ഒന്ന് കരിക്കണം.
okay okay
അങ്ങനത്തെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അത് നമുക്കൊരു പരിധി വരെ നല്ലതാണ്. പിന്നെ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇടയ്ക്കെങ്കിലുമൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ.
okay
പിന്നെ നമ്മൾ ഒരു ദിവസം എങ്കി ഒരു ദിവസത്തിൽ ഒരു പത്ത് സെക്കൻഡെങ്കിലും നമ്മളൊരു മുയലിനെ വാച്ച് ചെയ്യണം. ഇപ്പോൾ ഈ പാസറിലാണെങ്കിലും ശരി, കുഞ്ഞുങ്ങളെ ബാധിക്കുന്ന രോഗമാണ് അതൊക്കെ.
okay
കോക്സിഡിയസിസ് വരുന്നത് പ്രസവം കഴിഞ്ഞ പെൺമുയലുകൾക്ക് പെട്ടെന്ന് വരുന്നുണ്ട്.
okay okay
ആ പാല് കുടിക്കുന്ന സമയത്ത് തള്ളമുയലുകൾ ഇങ്ങനെ ഇങ്ങനെ ആക്റ്റീവ് അല്ലാണ്ട് മൂലയ്ക്ക് മാറിയിരുന്നാൽ അപ്പം തന്നെ വിചാരിച്ചോളെ വേണ്ട ഇവൾക്ക് രോഗം തുടങ്ങിയെന്ന്. അപ്പം തന്നെ നമ്മൾ ആൻറ്റിബയോട്ടിക് അപ്ലൈ ചെയ്യണം. ഒരു കാരണവശാലും ആൺമുയലിനെ കൊണ്ടുവന്ന് പെൺമുയലിൻ്റെ കൂട്ടിലിട്ടുണ്ടെങ്കിൽ അവർ കടിപിടി കൂടുമെന്നല്ലാതെ ബ്രീഡിങ് നടക്കില്ല. അതുമാത്രമല്ല അവന് പരിചയമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ അവൻ ഇങ്ങനെ ചുറ്റും അത് ഏത് ആണ് കൂട് അത് എങ്ങനെയാണെന്നൊക്കെ ഉള്ള ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ട് നിൽക്കും. അപ്പോൾ ബ്രീഡിങ് നടക്കില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ ഫീമെയിലിനെ കൊണ്ടുപോയിട്ട് മെയിലിൻ്റെ കൂട്ടിലേക്ക് ഇടുമ്പോൾ തന്നെ ബ്രീഡിങ് ആ പത്ത് മിനിറ്റ് കൊണ്ട് ബ്രീഡിങ് നടക്കും. ആദ്യത്തെ ബ്രീഡിങ് കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് കൊണ്ട് രണ്ടാമത്തെ ബ്രീഡിങ് നടത്തും. അപ്പോൾ നമ്മൾക്ക് ആ ഫീമെയിലിനെ എടുത്ത് മാറ്റാം. രണ്ടോ മൂന്നോ ബ്രീഡിങ്ങിൽ കൂടുതൽ നമ്മൾ ഇടേണ്ട ആവശ്യമില്ല.
ചിലർ പറയുന്ന ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു ദിവസമൊക്കെയാണ് അങ്ങനെ ഇട്ടേക്കുക, പിന്നെ പറയും ഒരു മാസമൊക്കെ ഇടുന്നുണ്ട് ഞങ്ങൾ, അങ്ങനെ കിടക്കും. അപ്പോൾ സംഭവിക്കുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ വെറുതെ ഇങ്ങനെ മെയിലും ആക്റ്റീവായിരിക്കും, ഫീമെയിലിന് സ്വസ്ഥതയും കൊടുക്കില്ല. അപ്പോൾ സംഭവിക്കുന്നത് ഉള്ള പ്രഗ്നൻസിയും കൂടി അബോർഷനായി പോവും. പിന്നെ കുഞ്ഞുങ്ങൾ ഹെൽത്തി ആയിരിക്കില്ല കിട്ടിയാൽ തന്നെ. അപ്പം നമ്മൾക്ക് ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ കിട്ടാനൊക്കെ ഈ പത്ത് മിനിറ്റ് ബ്രീഡിങ് ധാരാളമാണ്. പിന്നെ നിങ്ങൾക്ക് സംശയമാണ് അത് പ്രഗ്നൻ്റ് ആയോ, അവൾ പ്രസവിക്കുമോ എന്നൊക്കെയുള്ളൊരു സംശയം വന്നാൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, വീണ്ടും പത്ത് ദിവസം കഴിയുമ്പോൾ നമ്മൾ ആ ഡേറ്റ് എഴുതി വെക്കുക. പത്ത് ദിവസം കഴിയുമ്പോൾ ഒന്നും കൂടിയിട്ട് ഫീമെയിലിനെ മെയിലിൻ്റെ കൂട്ടിലേക്ക് ഇടുമ്പോഴേക്കും ഒരു വല്ലാത്തൊരു ശബ്ദം ഉണ്ടാക്കിയിട്ട് അവർ മാറും. അല്ലാന്നുണ്ടെങ്കിൽ ഒഴിഞ്ഞു മാറിയിട്ട് ഒരു മൂലയിൽ പോയിരിക്കും. അപ്പം നമ്മൾക്ക് തീർച്ചയായിട്ടും അറിയാം അവർ പ്രഗ്നൻ്റ് ആണെന്നുള്ളത്. അങ്ങനെ നമുക്ക് കൺഫേം ചെയ്യാം. അല്ലാതെ ഒരു കൺഫേം ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഫീമെയിലിനിങ്ങനെ പൊക്കി പിടിച്ചിട്ട് അത് ഈ വിരലുകൾ കൊണ്ട് ഒന്ന് വയറിൻ്റെ അടിഭാഗം ചെയ്തിട്ട് ഒന്ന് ഒന്ന് പരിശോധിച്ചിട്ട് നമുക്ക് ഉറപ്പ് വരുത്താൻ പറ്റും. പിന്നൊരു കാര്യം എന്നുള്ളത്, ഈ ഫീമെയിലുകൾ എപ്പോഴും ആൺമുയലുകളെ സ്വീകരിക്കുമോ എന്നുള്ളൊരു സംശയം വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഫീമെയിലുകൾക്ക് അങ്ങനെ പ്രത്യേക ടൈമൊന്നുമില്ല ബ്രീഡിങ്ങിനുള്ളത്. അത് എപ്പോഴും ആൺമുയലുകളെ സ്വീകരിക്കും. അതായത് പ്രസവം കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ പോലും നമ്മൾ ബ്രീഡിങ്ങിനിട്ടാൽ അവൾ ബ്രീഡാകും, അതിനുശേഷം ഡെലിവറി നടക്കുകയും ചെയ്യും. അപ്പോഴേക്കും സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾ ആ കുഞ്ഞുങ്ങളെ കെയർ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അതാണ് എല്ലാവരും പണ്ടുള്ള ആൾക്കാരൊക്കെ പറയുന്നത്, ഒരു മുയൽ എങ്ങനെ പോയാലും എട്ട് മുതൽ പത്ത് വരെ പ്രസവം ഉണ്ടാകുമെന്ന് പറയുന്നത് ആ ഒരു കണക്കിലാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ശാസ്ത്രീയമായിട്ടൊക്കെ ഉള്ളൊരു മുയൽ വളർത്തലിലൂടെ വരുമ്പോൾ നമ്മളുടെ പാരൻറ്റ് സ്റ്റോക്കാണ് നമ്മളുടെ ഒരു അസറ്റ്, നമ്മളുടെ ഫാമിൻ്റെ അസറ്റ്. അപ്പം നമ്മളെപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രസവം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആ ഒരു മാസം മുഴുവനും കുഞ്ഞുങ്ങൾ അവരുടെ അടുത്ത് തന്നെ ഇടും. ആ ഒരു മാസം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളെ തള്ളയിൽ നിന്ന് മാറ്റി വീണ്ടും അവരെ ഒന്ന് ക്ലീനപ്പ് ചെയ്യും. ക്ലീനപ്പ് മീൻസ് അവർക്ക് വേണ്ട വൈറ്റമിൻസൊക്കെ കുറച്ച് കൊടുക്കുക, പിന്നെ ഫംഗസ് വരാതിരിക്കാനുള്ള മെഡിസിൻ കൊടുക്കുക. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് കുഞ്ഞുങ്ങളെ മാറ്റി ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ ഒരു ബ്രീഡിങ്ങിന് വീണ്ടും ആ മുയലുകളെ ഉപയോഗിക്കാറുള്ളൂ. മുന്നൂറ് മുന്നൂറ്റമ്പതോളം മുയലുകൾ എനിക്കുണ്ട്.
മുയലുകൾ മൊത്തമുണ്ട്. ആ ആ
അപ്പം നമുക്കൊരു മുന്നൂറ് മുയലുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു എമൗണ്ട് നമുക്ക് ഉണ്ടാക്കാം.
ഒരു പെർ മന്ത് ഉണ്ടാക്കാൻ പറ്റും. മുന്നൂറ് മുയലുകളുള്ള ഒരു ഫാമാണ് ഇത്.
ഇവിടെ നിന്ന് എല്ലാ ചിലവുകളും കഴിച്ച് മാസം ഏകദേശം ഒരു ലക്ഷം രൂപയോളം വരുമാനമുണ്ടെന്നാണ് റീന ചേച്ചി പറയുന്നത്.
നമ്മളുടേത് മെയിനായിട്ട് ബ്രീഡിങ് ഫാമാണ്.
ബ്രീഡിംഗ് ഫാമാണ്. ആ
പിന്നെ നമുക്ക് ഈ പുറമേ നിന്ന് കൊണ്ടുവരുന്നുണ്ട്.
ആ ആ
ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോയി വളർത്തുന്നവരായാലും ഇടുക്കിയിലെ പല മേഖലകളിൽ നിന്നും ആൾക്കാർ നമ്മൾക്ക് കൊണ്ടുവന്ന് തരുന്നുണ്ട്. അത് ഞാൻ തിരിച്ചെടുക്കുന്നുണ്ട്, എത്ര ഉണ്ടെങ്കിലും എടുക്കും.
തിരിച്ചെടുക്കുന്നുണ്ട്. ഓക്കെ. ആ ഓക്കെ
അത് പക്ഷേ ഇങ്ങനെ ഒരു ഡിമാൻഡുണ്ട്, രണ്ട് കിലോയിലധികം തൂക്കം വേണം, അല്ലാന്നുണ്ടെങ്കിൽ അവരെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മീറ്റ് ഉണ്ടാവില്ലല്ലോ.
ഓക്കെ ആ ഓക്കെ. ആ.